ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ കെപിസിസി അധ്യക്ഷൻ തന്നെ നേരിട്ട് എത്തിയെങ്കിലും അനുകൂല നിലപാടെടുക്കാതെ കെ മുരളീധരൻ. തൃശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് കെപിസിസി പ്രസിഡന്റിനോട് TN Prathapan, DCC president Jose Valloor തുടങ്ങിയ നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് മുരളീധരൻ നടപടി ആവശ്യപ്പെട്ടതായാണ് സൂചന. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, എന്തായാലും അനുനയ ചർച്ചകളൊക്കെ കെ സുധാകരൻ ഇടപെട്ട് നടത്തി എങ്കിലും അതൊന്നും ഫലം കാണാത്ത സാഹചര്യമാണോ ഇപ്പോഴുള്ളത്? കെ മുരളീധരൻ എന്ത് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയുന്നത്?
ഫിജി, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട്ടെ കെ മുരളീധരന്റെ വസതിയുടെ മുന്നിലാണ്. ഇപ്പോഴും ഈ വസതിയുടെ വാതിൽ നമുക്ക് മുന്നിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം ഇവിടെ കോഴിക്കോട്ടെ വസതിയിലേക്ക് എത്തിയതാണ് കെ മുരളീധരൻ. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ തന്റെ ആവശ്യം എന്താണ്, തന്റെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി കെ മുരളീധരൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കെ സുധാകരനടക്കം എത്തി അനുനയ ചർച്ചകൾ നടന്നെങ്കിലും അതിൽ ഒരു പരിഭവം തീരുന്നില്ല, അല്ലെങ്കിൽ തന്റെ തീരുമാനത്തിൽ നിന്ന് കെ മുരളീധരൻ പിൻവാങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോഴും കെ മുരളീധരൻ മറ്റു മാധ്യമങ്ങളോട് നമ്മളോടൊന്നും പ്രതികരിക്കാതെ ഇങ്ങനെ മാറി നിൽക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ഏതൊരു വിഷയങ്ങൾ വന്നാലും ഏതൊരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലും കെ മുരളീധരൻ അത് അഭിപ്രായ വ്യത്യാസമാണെങ്കിലും അത് തുറന്നു പറയുന്ന അല്ലെങ്കിൽ തുറന്നു പറയുന്ന പ്രകൃതക്കാരനായിരുന്നു കെ മുരളീധരൻ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. ഒരു കാരണം, അതായത് തന്റെ ആവശ്യങ്ങൾ എന്താണ്, പരിഭവം എന്താണ് എന്ന് വ്യക്തമാക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് തന്നെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് കെ മുരളീധരൻ ഇവിടേക്ക് എത്തിയത്. അതായത് മറ്റു നേതാക്കളൊന്നും തന്റെ ഒരു പ്രചരണത്തിന് വന്നില്ല, അവിടെ നേതൃത്വത്തിന് വീഴ്ച ഉണ്ടായി എന്നുള്ള തരത്തിൽ ഒരു പരിഭവം അല്ലെങ്കിൽ പരാതി പറഞ്ഞുകൊണ്ടാണ് കെ മുരളീധരൻ ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം ഇന്നലെ കെ സുധാകരൻ എത്തി പല അനുനയ ചർച്ചകളും എന്താണ് അവിടെ നടന്നത് അല്ലെങ്കിൽ ചർച്ച എന്താണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. അത് കെ സുധാകരനും വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഒരു അനുനയ ചർച്ച കെ മുരളീധരനെ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് കെ സുധാകരൻ അടക്കമുള്ളവർ ഇന്നലെ നമ്മളോട് പ്രതികരിച്ചത്. പക്ഷേ അതിൽ ആ കെ സുധാകരന്റെ ഒരു നീക്കത്തിലും പരിഭവം തീരുന്നില്ല, അല്ലെങ്കിൽ തന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല, ഇന്നലെ കെ സുധാകരനോട് തൃശ്ശൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പേരെടുത്തു പറഞ്ഞ് മുരളീധരൻ പരാതി ഉന്നയിച്ചിട്ടുണ്ട്, ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതായത് DCC പ്രസിഡന്റായിട്ടുള്ള ജോസ് വെള്ളൂർ, മുൻ MP TN Prathapan തുടങ്ങിയവർക്കെതിരെയുള്ള പരാതി കെ മുരളീധരൻ കെ സുധാകരനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഇന്നലെ കെ സുധാകരനും തൃശ്ശൂരിൽ പ്രതിപക്ഷ നേതാവടക്കം ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴും കെ സുധാകരൻ ഇന്നലെ തൃശ്ശൂരിലെ നേതൃത്വത്തിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വം നടപടിയെടുക്കുമെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നേരിട്ടുള്ള ഒരു പരാതി കൊടുക്കൽ, അതായത് ജോസ് വെള്ളൂരിനെതിരെയും TN പ്രതാപനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും ഇത് മാത്രമല്ല, അതിൽ മറ്റ് കെ മുരളീധരൻ ഒരു ഗ്രൂപ്പ് സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു നേതാവല്ല, മറിച്ച് തന്റെ കൂടെ നിൽക്കുന്ന അടിയുറച്ചു നിൽക്കുന്ന പ്രവർത്തകരെയും DCC അടക്കം കെ മുരളീധരൻ നേരിൽ ഫോണിൽ സംസാരിച്ചു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും കെ മുരളീധരന്റെ രാഷ്ട്രീയ വനവാസം അവസാനിക്കുന്നില്ല. ഇപ്പോഴും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ, മാധ്യമങ്ങളെ കണ്ട് തന്റെ പരിഭവം എന്താണ് അല്ലെങ്കിൽ തന്റെ ആവശ്യം എന്താണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി കെ മുരളീധരൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ കെ മുരളീധരന്റെ വീടിന് മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്, ഇപ്പോൾ ഓഫീസ് സെക്രട്ടറി അടക്കം നമ്മളോട് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത് ഇനി ഇന്ന് കെ മുരളീധരന്റെ ഒരു പ്രതികരണം ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. തിങ്കളാഴ്ചത്തേക്ക്, അതായത് തിങ്കളാഴ്ച എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്ന് പ്രതികരിക്കാമെന്നുള്ളതാണ് കെ മുരളീധരന്റെ ഓഫീസ് സെക്രട്ടറി ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
അതായത് മേഘന, കെ മുരളീധരൻ ഇപ്പോൾ ഒരു കാര്യത്തിനും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
എന്തായാലും ഇപ്പോൾ കോൺഗ്രസ്
ഒപ്പം തന്റെ തോൽവിക്ക് ഇടയാക്കിയവർക്കെതിരെ നടപടിക്ക് അദ്ദേഹം ആവശ്യപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ മറുവശത്ത് അദ്ദേഹം ഈ തോൽവി മായ്ച്ചു കളയാൻ അല്ലെങ്കിൽ അതിന്റെ പരിഹാരമായി മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങളിലേക്ക് അദ്ദേഹം നീങ്ങണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യവും കെ മുരളീധരൻ ഉന്നയിക്കുന്നുണ്ടോ? സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം എന്തൊക്കെ ഉപാധികളാണ് അതിനായി, അല്ലെങ്കിൽ എന്തെങ്കിലും കെ മുരളീധരൻ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നൽകുന്നതിനെ കുറിച്ചോ മറ്റോ ചിന്തിക്കുന്നുണ്ടോ?
ഫിജി, അതിൽ പ്രധാനമായും നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത് ഇന്നലെ കെ സുധാകരൻ മാധ്യമങ്ങളെ കണ്ടതനുസരിച്ചുള്ള ഒരു പ്രസ്താവനകൾ തന്നെയാണ്. അതായത് കെ സുധാകരൻ ഇന്നലെ പറഞ്ഞത് കെ മുരളീധരൻ ഒരു ഓഫറും അല്ലെങ്കിൽ ഒരാവശ്യവും മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതായത് താൻ ഉദ്യമമെടുത്ത്, കെ സുധാകരൻ തന്നെ ഉദ്യമമെടുത്ത് കെ മുരളീധരനെ കാണാൻ പോയി ഒരു 20 മിനിറ്റ് കൂടിക്കാഴ്ച നടത്തുന്നു, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. കെ മുരളീധരൻ ഒരാവശ്യവും ഇന്ന സ്ഥാനം വേണം എന്നുള്ള ആവശ്യങ്ങളൊന്നും മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതാണ് കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. അതിൽ കെ മുരളീധരന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നാൽ മാത്രമേ താൻ തന്റെ ആവശ്യം എന്താണ് അല്ലെങ്കിൽ താൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഫോർമുല എന്ന് പറയുന്നത് അത് KPCC president സ്ഥാനം തന്നെയാണ്. അതായത് കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനം കെ മുരളീധരനെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിഭവം മാറ്റുക എന്നുള്ളത് തന്നെയാണ്. കാരണം കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ കെ മുരളീധരന്റെ ഒരു മാറി നിൽക്കൽ എന്ന് പറയുന്നത് കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുത്ത് അനുനയിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയായിരിക്കും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടാവുക. അതിൽ ഒന്നാമത്തെ ഒരു ഫോർമുല എന്ന് പറയുന്നത് KPCC നേതൃസ്ഥാനം തന്നെയാണ്. പക്ഷേ അത് കെ സുധാകരൻ എത്രയും പെട്ടെന്ന് ഒഴിയുമോ എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. അനാരോഗ്യമടക്കം കെ സുധാകരൻ പറയുമ്പോഴും ഒരു പെട്ടെന്നുള്ള ഒരു ഒഴിഞ്ഞുകൊടുക്കൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. മറ്റൊരു ഫോർമുല എന്ന് പറയുന്നത് വയനാട്ടിലെ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി സീറ്റ് ഒഴിയുകയാണെങ്കിൽ അവിടേക്കുള്ള ഒരു ഓപ്ഷനായി കെ മുരളീധരനെ പരിഗണിക്കുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ പ്രിയങ്ക ഗാന്ധി വരുന്നില്ലെങ്കിൽ മാത്രമായിരിക്കും കെ മുരളീധരന്റെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ കെ മുരളീധരൻ അവിടേക്ക് പരിഗണിക്കപ്പെടുക. കാരണം വയനാടുമായി രാഹുൽ ഗാന്ധി കുടുംബത്തിനുള്ള ഒരു ലെഗസി വിട്ടൊഴിയാൻ വേണ്ടി രാഹുൽ ഗാന്ധി തയ്യാറാകുമോ പ്രിയങ്ക ഗാന്ധി തയ്യാറാകുമോ എന്നുള്ളൊരു സംശയം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇല്ലെങ്കിൽ മാത്രമായിരിക്കും കെ മുരളീധരന് അവിടേക്കൊരു സ്ഥാനമുണ്ടാവുക. അല്ലെങ്കിൽ വരുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് UDF convener സ്ഥാനമാണ്. പക്ഷേ MM ഹസനെ മാറ്റിക്കൊണ്ട് ന്യൂനപക്ഷ സമുദായ അംഗമായിട്ടുള്ള MM ഹസനെ മാറ്റുന്നത് കോൺഗ്രസിന് ദോഷകരമായി ബാധിക്കുമോ എന്നുള്ളൊരു സംശയവും കോൺഗ്രസിന് മുന്നിലുണ്ട്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത് തന്റെ പഴയ രാഷ്ട്രീയ കളരിയായിട്ടുള്ള വട്ടിയൂർക്കാവിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്.
ശേഷം 2 വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയും അവിടെ ഒരു ആഭ്യന്തര മന്ത്രിസ്ഥാനം അടക്കമുള്ള ഒരു ഓഫർ മുന്നോട്ട് വെക്കുക എന്നുള്ളൊരു സാധ്യതകളും മുന്നിലുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കെ മുരളീധരൻ ഇതിനൊക്കെ സമ്മതിക്കണമെന്നുള്ളതാണ്. കെ മുരളീധരൻ എന്നും കേരള രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ കോൺഗ്രസിലെ കേരള കോൺഗ്രസ് നേതൃത്വത്തിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ KPCC president സ്ഥാനം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ അത് കെ മുരളീധരന് അത്ര പെട്ടെന്ന് നോ പറയാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. എന്തായാലും ഇതൊക്കെ വ്യക്തമാക്കേണ്ടത് കെ മുരളീധരൻ തന്നെയാണ്.
ശരി, മേഘന മുരളി റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കെ മുരളീധരൻ തന്റെ തോൽവിക്ക് ഇടയാക്കിയവർക്കെതിരെ നടപടി ആവശ്യം ഉന്നയിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം എന്ത് സ്ഥാനങ്ങൾ കൊടുത്ത്, സ്ഥാനമാനങ്ങൾ കൊടുത്ത് കെ മുരളീധരനെ ആശ്വസിപ്പിക്കാനാകും, അനുനയിപ്പിക്കാനാകും എന്നുള്ള ചിന്തയും കോൺഗ്രസിൽ ഉണ്ട്.